നമസ്കാരം, കെ എൽ ബ്രോൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കുഴപ്പമില്ല, ആൾക്കാർ കാണുന്നുണ്ട്, ആ, എല്ലാവരും കുറേശ്ശെ കുറച്ച് കണ്ടോളും. അപ്പോൾ ഞാൻ ഇന്നലെ കമ്പനിയിൽ കുറച്ച് ആൾക്കാർ വന്നിട്ട്, പുതിയ ആൾക്കാർ വന്നിട്ട് ഭയങ്കര തിരക്കാണ്, ട്രെയിനിങ് ആണ്. അപ്പോൾ അവരൊക്കെ ആഹ് എല്ലാവരും ഗൾഫ് റിട്ടേൺ ആയിട്ടുള്ള ഡ്രൈവർമാരാണ് പുതിയതായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അവരുടെ അടുത്ത് ഇന്ന് മുതൽ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇനിയൊരു പത്ത് ദിവസത്തെ ട്രെയിനിങ് ഉണ്ട്, അത് കഴിഞ്ഞിട്ട് അവർ ഇറക്കി വിടുള്ളൂ. അപ്പൊ അവരോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇനി എത്ര വർഷം വണ്ടി ഓടിച്ചാലും ഈ കമ്പനിയിൽ വന്നു കഴിഞ്ഞാൽ പുതിയ ഡ്രൈവർ തന്നെയാണ്. അപ്പൊ അവര് അവർക്ക് മനസ്സിലായി, ആദ്യത്തെ ദിവസം തന്നെ അവർ നമ്മൾ ട്രെയിനിങ് കൊടുത്തപ്പോൾ തന്നെ അവർക്ക് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ചൂട് തുടങ്ങണം. ഗൾഫ് നാടുകളിലൊക്കെ നല്ല ചൂടാണ് ഇപ്പോൾ. അപ്പൊ ആ ചൂട്ടത്ത് വണ്ടി ഓടിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ അറിയാലോ. ലോങ് ഹോളായിട്ട് വണ്ടി ഓടിക്കുന്നവർക്ക് കുറേ പ്രശ്നങ്ങൾ ഈ ചൂട് സമയത്ത് അനുഭവപ്പെടും. മെയിനായിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് മെയിൻ്റനൻസ് ഇല്ലാത്ത ചില കമ്പനികളുണ്ട്. ആ കമ്പനിയിൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വണ്ടി ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ രണ്ട് വണ്ടി ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ഒരു പത്ത് വണ്ടി കൂടി വന്നാൽ പത്ത് വണ്ടിയുള്ളിടത്തൊന്നും പ്രോപ്പറായിട്ടുള്ള മെയിൻ്റനൻസ് കുറവായിരിക്കും. അപ്പോൾ ആ വണ്ടികളൊക്കെ ഈ ചൂട് സമയത്ത് വെള്ളം ചൂടാവാനും അതുപോലെ ഫാൻ ബെൽറ്റ് പൊട്ടാനും അതുപോലെ തന്നെ ഈ ടയറുകൾ മോശം ടയറാണെന്നുണ്ടെങ്കിൽ ഈ ചൂട് സമയത്ത് അധികം നിൽക്കില്ല, ടയറൊക്കെ പൊട്ടാനൊക്കെ ഉള്ള ചാൻസുകൾ ഒരുപാട് കൂടുതലാണ്. പിന്നെ ഈ ഏകദേശം ഒരു പതിനൊന്ന് മണി വരെയൊക്കെ പരമാവധി വെളുപ്പിനൊക്കെ വണ്ടി ഓടിക്കാൻ ശ്രമിക്കുക. വണ്ടി വെളുപ്പിനൊക്കെ എടുത്ത് ഓടുകയാണെങ്കിൽ ഒരു നാല് മണി തൊട്ട് നിങ്ങളൊരു പത്ത് മണി വരെയൊക്കെ ഓടുകയാണെങ്കിൽ നല്ല സുഖമായ യാത്രയായിരിക്കും. അത് കഴിഞ്ഞ് പത്ത് മണി എന്ന് പറഞ്ഞാൽ ചില സമയത്തൊക്കെ ഇപ്പോൾ ആറ് മണി തൊട്ട് ഒമ്പത് മണി വരെയൊക്കെ നോ എൻട്രി ആണ്. നോ എൻട്രി ഇല്ലാത്ത സ്ഥലങ്ങളുണ്ട് ആറ് മണി തൊട്ട് ഒമ്പത്. അപ്പൊ നിങ്ങൾ നോ എൻട്രിയുടെ സമയം നോക്കിയിട്ട് ആ ഏരിയയിലല്ലാത്ത സ്ഥലത്ത് ഓടുക, ഓടി തീർക്കുക. അപ്പൊ എന്താണ് പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉച്ചയ്ക്ക് ഒരു പതിനൊന്ന് മണി തൊട്ട് വൈകുന്നേരം ഒരു നാല് മണി വരെയൊക്കെ റെസ്റ്റ് എടുക്കാം. ആ റെസ്റ്റ് സമയം നിങ്ങൾക്ക് സുഖമായിട്ട് വണ്ടിയിൽ എ സി ഒക്കെ ഉണ്ടാവുമല്ലോ, എ സി ഒക്കെ ഇട്ട് കണ്ട് സുഖമായിട്ട് കിടന്നുറങ്ങി നിങ്ങളെ ക്ഷീണമൊക്കെ മാറ്റി പിന്നെ വൈകുന്നേരം ഓടുക. പരമാവധി വൈകുന്നേരം സമയങ്ങളിൽ ഓടുകയാണ് ഏറ്റവും നല്ലത്. പക്ഷെ വൈകുന്നേരം ഓടുകയാണെങ്കിലും ഏറ്റവും പ്രാധാന്യമായിട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഉറക്കം. ഉറങ്ങിയിട്ട് മാത്രമേ ഓടിക്കാൻ പാടുള്ളൂ കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഈ ചൂട് സമയത്തായാലും പെട്ടെന്ന് ഉറക്കം വരും. ആ ഉറക്കമില്ലാതെ നമ്മൾ ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കെപ്പോഴും പ്രശ്നം തന്നെയാണ്. അതുപോലെ ഈ ചൂട് സമയത്ത് വണ്ടി ഓടിക്കുമ്പോൾ ചില ആൾക്കാർക്ക് ഭയങ്കര മടിയുണ്ടാവും, നന്നായി വെള്ളം കുടിക്കുക. വെള്ളം കുടിച്ചില്ലെങ്കിൽ നമ്മളെ ശരീരം വീണ്ടും മറ്റേ കല്ലിൻ്റെ അസുഖം, അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. അപ്പം അതുകൊണ്ട് നന്നായി വെള്ളം കുടിക്കുക. പരമാവധി കോഫി അതുപോലുള്ള സാധനങ്ങളൊക്കെ ഒഴിവാക്കുക. ചായ, എല്ലാവരുടെയും ധാരണ ചായ കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉറക്കം വരില്ല, അല്ലെങ്കിൽ കോഫി കുടിച്ചു കഴിഞ്ഞാൽ ഉറക്കം വരില്ല. അതൊക്കെ ശരി തന്നെ, പക്ഷെ അതൊക്കെ ഒരു ഇത്തിരി നേരം ഉണ്ടാവുള്ളൂ. അതൊക്കെ എന്തെല്ലാം അപകടം എന്നറിയോ വരുത്തേക്കിന്. അപ്പൊ അതുകൊണ്ട് ആ വക പരിപാടികളൊക്കെ ഇല്ലാതെ നിങ്ങൾ വെള്ളം ധാരാളം വെള്ളം കുടിക്കും. വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ ഏറ്റവും പ്രാധാന്യം വെള്ളമാണ്. ശരീരത്തിൽ എപ്പോഴും വെള്ളം ഉണ്ടായിരിക്കണം. അപ്പൊ അതുകൊണ്ട് വെള്ളം ധാരാളം കുടിക്കുക. ഏഹ് പിന്നെ ഈ സിഗരറ്റ് വലി ഒക്കെ ഉള്ള ആൾക്കാർക്ക് അതിനൊന്നും നിർത്താൻ പറ്റാത്തവരുണ്ട്. പക്ഷെ ഈ സിഗരറ്റൊക്കെ വലിക്കുമ്പോൾ എന്താണെന്നറിയോ, നമുക്ക് മെമ്മറി ലോസ് ആവാന്നറിയും. മെമ്മറി ലോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതിനകത്തൊരു സിക്സ് സെക്കൻഡ് റൂൾസ് എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി ഉണ്ട് ഈ ഡ്രൈവിങ്ങിൽ. നമുക്ക് മെയിനായിട്ട് നമ്മളൊരു ഒരു അപകടം കണ്ടു, മുന്നിലൊരു അപകടം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ആദ്യം കിട്ടുന്ന മെസ്സേജ് നമ്മളെ ബ്രെയിൻ ബ്രെയിനിലേക്കാണ്. ആ ബ്രെയിനിൽ നിന്ന് നമ്മൾക്ക് കിട്ടുന്ന മെസ്സേജ് നമ്മളുടെ കണ്ണിലേക്കും നമ്മുടെ കയ്യിലേക്കും കാലിലേക്കും നമ്മുടെ ബോഡിയിലേക്കൊക്കെ പാസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആറ് സെക്കൻഡാണ് സമയമാണ് പറയുന്നത്. പക്ഷെ അത് പാസ് ചെയ്യാനുള്ള ഒരു ഡിലേ വരുന്നത് ഈ ലഹരി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സിഗരറ്റും അതുപോലെ തന്നെ ചായ, കോഫി, അതുപോലെ നമ്മുടെ പെയിൻ കില്ലർ, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിച്ച് വരുമ്പോൾ ഈ സംഭവം മെമ്മറി ഡിലേ ആവുമെന്നാണ് പറയുന്നത്. ശരിക്ക് ഡിഫൻസ് ഡ്രൈവിങ്ങിൽ പറയുന്നൊരു കാര്യമാണത്. നമ്മുടെ മെമ്മറി ഡിലേ ആവും. അപ്പം നമുക്ക് അത് ആക്റ്റീവ് ചെയ്യാനുള്ള ആക്ടിവേറ്റ് ചെയ്യാനുള്ള ഒരു ഡിലേ വന്നു കഴിഞ്ഞാൽ നമ്മൾ പോയി കണ്ടിട്ട് അപകടത്തിൽ പെടും. അപ്പം അതുകൊണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെള്ളം ധാരാളം കുടിക്കുക, ഈ വക സാധനങ്ങളൊക്കെ ഒഴിവാക്കുക. ലഹരി, അതുപോലെ തന്നെ ഈ സിഗരറ്റ്, തമ്പാക്കു, കോഫി ഇങ്ങനെയുള്ളതൊക്കെ ഒഴിവാക്കിയിട്ട് ഡ്രൈവിങ് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്താ വെച്ചാൽ ചെയ്യ്. ഡ്രൈവിങ് സമയത്ത് ഈ വക സാധനങ്ങളൊന്നും ഉപയോഗിക്കാതിരിക്കുക. ഒരുപാട് അപകടങ്ങളിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെടും. അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള കുറെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ അപകടമില്ലാതെ പോവാ. നിങ്ങൾ ഗൾഫിൽ വന്ന് പണിയെടുക്കുന്നത് നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയിട്ടല്ലേ, അത് മാത്രം നിങ്ങൾ ചിന്തിക്കുക. നിങ്ങളുടെ ജീവിതം ഇനിയും ഒരുപാട് മുന്നോട്ട് പോകാനുണ്ട്. അപ്പം അതുകൊണ്ട് എൻ്റെ ഈ വാക്കുകൾ നിങ്ങൾക്കെടുക്കാം നല്ല രീതിയിൽ, അല്ലെന്നുണ്ടെങ്കിൽ തള്ളിക്കളയാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.